ഇനി നമ്മൾ കോഴിക്കോട്ടേക്ക് പോകുന്നു. കോഴിക്കോട് നിന്നും വി എസ് രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട് വടക്കൻ കേരളത്തിലെ വാർത്തകളും വിശേഷങ്ങളുമായി. Very good morning Ranjith.
Good morning. Good morning
ഇന്നിപ്പോ നമ്മൾ ഇന്നലെ തുടങ്ങിയതും എൻ ഐ ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. നാഥുറാം ഗോഡ്സെയെ പ്രകീർത്തിച്ച N I T professor Shaija ആണ്ടവനെതിരെ വിവിധ യുവജന സംഘടനകൾ ഇന്നും കോഴിക്കോട് എൻ ഐ ടിയിലേക്ക് മാർച്ച് നടത്തുമെന്നാണ് അറിയുന്നത്. ലെവലേശം നിലപാടിൽ നിന്ന് പിന്നിലേക്ക് പോയിട്ടില്ല ഷൈജ ആണ്ടവൻ. നാഥുറാമിനെ പിന്തുണച്ച നിലപാട് തെറ്റാണെന്ന് ഇനിയും ഈ ഷൈജ ആണ്ടവന് തോന്നിയിട്ടുമില്ല. ഖേദപ്രകടനത്തിനുള്ള സാധ്യത കാണുന്നുണ്ടോ രഞ്ജിത്ത് ഇന്നത്തെ ദിവസമെങ്കിലും?
ഡോക്ടർ അരുൺ, ഇതിൽ ഖേദപ്രകടനം കൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം കേസെടുത്തിട്ടുണ്ട്, കുന്നമംഗലം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇന്നലെയും മിനിയാന്നും കുന്നമംഗലം പോലീസ് ഈ എൻ ഐ ടിയിൽ എത്തിയിരുന്നെങ്കിലും ഇവരെ കണ്ടിട്ടില്ല. ഇവർ അവധിയിലാണ്. കോളേജ് അല്പ ദിവസങ്ങളിൽ അട അടച്ചിട്ടിരുന്നു. കാരണം മറ്റ് നമ്മുടെ വൈശാഖിനെ സസ്പെൻഡ് ചെയ്ത സംഭവത്തിൽ കോളേജ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം കോളേജ് തിങ്കളാഴ്ച തുറന്നു. തിങ്കളും ചൊവ്വയും അവിടെ ഈ അധ്യാപിക എത്തിയിട്ടില്ല. കുന്നമംഗലം പോലീസ് സി ഐ അവിടെ എത്തിയിരുന്നു, മൊഴിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നലെ വലിയ പ്രതിഷേധമുണ്ടായി എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്ന്. ഇന്നിപ്പോൾ യുവജന സംഘടനകൾ ഡി ഡിവൈഎഫ്ഐയും എം എസ് എഫും ഒക്കെ യൂത്ത് കോൺഗ്രസും ഒക്കെ അങ്ങോട്ട് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ ഷൈജ ആണ്ടാൾ താമസിക്കുന്ന വീടിൻ്റെ മുമ്പിൽ, അവരുടെ ചാത്തമംഗലത്തെ വീടിൻ്റെ മുമ്പിൽ ഡിവൈഎഫ്ഐക്കാർ വലിയ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഗോഡ്സെയുടെ ഇന്ത്യയല്ല, ഇത് ഗാന്ധിയുടെ ഇന്ത്യയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പ്രതിഷേധം അവരുടെ വീടിന് മുന്നിലേക്ക് കൂടി വ്യാപിക്കുന്നുണ്ട്. ഇന്ന് എൻ ഐ ടിയുടെ മുമ്പിൽ പ്രതിഷേധമുണ്ട്. അതിൽ കൂടെ അറിയേണ്ടത് ഇന്ന് ഷൈജ ആണ്ടാൾ എൻ ഐ ടിയിൽ എത്തുമോ, അവർ മൊഴി രേഖപ്പെടുത്താൻ സാധിക്കുമോ, പോലീസിന് ഈ കേസിന്റെ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നുള്ളതാണ്.
റൈറ്റ്, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആണ്ടവ എന്തൊക്കെ കാണണമല്ലേ. നാഥുറാം വിനായക് ഗോഡ്സെയുടെ പേരിൽ ഞാൻ അഭിമാനിക്കുന്നു, രാജ്യത്തെ അദ്ദേഹം രക്ഷിച്ചു എന്നുള്ളൊരു ഫേസ്ബുക്ക് കമന്റ് ഇടാൻ മാത്രം രാഷ്ട്രീയ ബോധ്യം ഷൈജ ആണ്ടവൻ എങ്ങനെ വന്നു? Even A B V P സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥികൾ പോലും ഡോക്ടർ ഷൈജ ആണ്ടവനെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചു എന്നതാണ് അതിലെ കൗതുകകരമായ കാര്യം. മറ്റൊന്ന്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സമൂഹ മാധ്യമങ്ങളിൽ മലബാറിലെ യു ഡി എഫ് നേതാക്കൾ സജീവമായിട്ടുണ്ട്. മണ്ഡലത്തിൽ സജീവ, പണ്ടൊക്കെ ആദ്യം മണ്ഡലത്തിൽ സജീവമാവുന്നു എന്നാണ് നമ്മൾ വാർത്ത കൊടുക്കുന്നത്. ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ സജീവമായി എന്നാണ് വാർത്ത കൊടുക്കുന്നത്. എന്താണ് സംഭവം?
ഡോക്ടർ അരുൺ, ഇതിൽ മലബാറിൽ പ്രത്യേകിച്ച് ഏറ്റവും ഉറപ്പായ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മൂന്ന് പേരുണ്ട്. ഒന്ന് കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ, ഒന്ന് കോഴിക്കോട് എം കെ രാഘവൻ, വടകരയിൽ കെ മുരളീധരൻ. ഈ മൂന്ന് പേരും സമൂഹ മാധ്യമത്തിൽ ഉൾപ്പെടെ, സമൂഹ മാധ്യമത്തിൽ മാത്രമല്ല കേട്ടോ, അവരവരുടെ മണ്ഡലങ്ങളിലും സജീവമായി കഴിഞ്ഞിട്ടുണ്ട്. രഹസ്യമായിട്ട് ആണെങ്കിൽ കൂടി പ്രധാനപ്പെട്ട വ്യക്തികളെ കാണുക, ഈ വോട്ടുറപ്പിക്കുന്നതിന് വേണ്ടി ചില ബന്ധങ്ങൾ പുതുക്കുക, അത്തരത്തിലുള്ള നടപടിക്രമങ്ങളിലേക്ക് ഈ മൂന്ന് സ്ഥാനാർത്ഥികളും കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവരിപ്പോൾ പാർലമെന്റ് കഴിഞ്ഞ് വന്നതിനാൽ സോഷ്യൽ മീഡിയയിലാണ് ഇത്തരത്തിൽ അവരുടെ സാന്നിധ്യം സജീവമാക്കിയിരിക്കുന്നത്. വാർത്താ സമ്മേളനങ്ങൾ, അതുപോലെ മാധ്യമങ്ങളെ കാണുക, അത്തരത്തിൽ ഉള്ള പ്രവർത്തനങ്ങളിലുമൊക്കെ കൂടുതൽ സജീവമാവുകയും മണ്ഡലത്തിലേക്ക് ഇറങ്ങുന്നു എന്ന പ്രതീതി വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഔദ്യോഗിക പ്രഖ്യാപനമാവുന്നതിന് മുൻപ് തന്നെ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ അവരുടെ മണ്ഡലത്തിൽ സജീവമാവുന്നു, അവർക്കിടെ അവർ പൊതുജനത്തിനിടയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
റൈറ്റ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്, ഞാൻ പ്രേക്ഷകരുമായി നേരത്തെ പങ്കുവച്ചതാണ്. ആറ് കോടി രൂപയ്ക്ക് നിർമ്മിച്ച റോഡ് ആറാം നാൾ തകർന്ന ഈ കോഴിക്കോട് കൂളിമാട് എരഞ്ഞിമാവ് റോഡ് അറ്റകുറ്റപ്പണി നടത്തിയതിനു ശേഷം വീണ്ടും തകർന്നു. സാധാരണ സിനിമയിലൊക്കെ പറയാറുണ്ട് രഞ്ജിത്ത്, ഇവൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ കുഴപ്പം എന്ന് പറയാറുണ്ട്. ഈ കരാറുകാരൻ വീ അറ്റകുറ്റപ്പണി നടത്തിയിട്ട് വീണ്ടും റോഡ് തകർന്നിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ? ഈ അറ്റകുറ്റപ്പണിക്കാരൻ പണ്ട് ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന കമ്പനിയിൽ മറ്റോ ആയിരുന്നു എന്ന് ചില പ്രേക്ഷകരൊക്കെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. നമ്മളത് പൊട്ടിക്കുന്നത് കാണുമ്പോൾ അത്ര ലാഘവത്തോടു കൂടി മൃദുവായി ആരെയും വേദനിപ്പിക്കാത്ത റോഡുണ്ടാക്കിയ ഒരു കരാറുകാരനാണോ ഇത്? കരാറുകാരൻ്റെ വീഴ്ചയാണോ രഞ്ജിത്തെ?
തീർച്ചയായിട്ടും കരാറിൽ ഉണ്ടായ വീഴ്ച എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ കൃത്യമായ അനുപാതത്തിൽ ടാറും അതുപോലെ വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണെങ്കിൽ അത് ഇത്തരത്തിൽ പൊളിഞ്ഞു പോരില്ലല്ലോ. കാരണം നമ്മുടെ നാട്ടിൽ ധാരാളം റോഡുകൾ, നല്ല റോഡുകൾ ഉണ്ടാക്കി ഉണ്ടാക്കുന്ന കരാറുകാരുണ്ട്. അവരെല്ലാം നല്ല റോഡുകൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ റോഡുകളൊന്നും ഈ രീതിയിൽ പൊളിഞ്ഞു മാറാത്തത് കൊണ്ട് ഈ റോഡ് മാത്രം ഇത്തരത്തിൽ പൊളിഞ്ഞു പോകുന്നതിൻ്റെ കാരണം അതുണ്ടാക്കിയവരാണെന്നല്ലാണ്ട് നമുക്ക് മറ്റു മറുപടികളില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കരാറുകാരുടെ ഭാഗത്ത് വീഴ്ചയുള്ളത് കൊണ്ട് കരാറുകാരൻ സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചിലവാക്കിയാണ് രണ്ടാമതും അതിൻ്റെ പണി നടത്തിയത്. ആ സ്വന്തം കയ്യിൽ നിന്ന് കാശ് ചിലവാക്കിയതിൻ്റെ ക്ഷീണമാണോ അറിയില്ല, ആ റോഡ് വീണ്ടും തകർന്നിട്ടുണ്ട്. ആ റോഡിൽ പല ഭാഗത്തും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു നടപടി എന്ന രീതിയിൽ രണ്ട് ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റിയിരുന്നു. ആ ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥലം മാറ്റിയത് അവരുടെ പണിഷ്മെന്റ് ഭാഗമായി സ്ഥലം മാറ്റി എന്നാണ് പറയുന്നത്. സാധാരണ ഈ ഇലക്ഷന് മുന്നോടിയായിട്ട് ചില ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാറുണ്ട്. ഇനി അങ്ങനെ മാറ്റിയതാണോന്ന് അറിയില്ല. ഏതായാലും പൊതുമരാമത്ത് വകുപ്പ് പറഞ്ഞത് അവരെ സസ്പെൻഡ് അവരെ നടപടിയുടെ ഭാഗമായി സ്ഥലം മാറ്റി എന്നുള്ളതാണ്. ഈ കരാറുകാരൻ വീണ്ടും സ്വന്തം കയ്യിൽ നിന്ന് പണം ചിലവാക്കി നിർമ്മിച്ച ആ അറ്റകുറ്റപ്പണി നടത്തിയ റോഡാണ് ഇപ്പോൾ വീണ്ടും കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ആ അറ്റകുറ്റപ്പണിയിലും കൃത്രിമം നടന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ ഇനി പൊതുമരാമത്ത് മന്ത്രി എന്ത് നടപടി ഇതിന്മേൽ എടുക്കുമെന്നാണ് അറിയേണ്ടത്.
Thank you Ranjith. എന്നാലും ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. രഞ്ജിത്താണ് നമുക്കൊപ്പം ചേർന്നത്. വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ കോഴിക്കോട് നിന്നും വരുന്ന മണിക്കൂറുകളിൽ പ്രേക്ഷകരെ തേടിയെത്തുന്നുണ്ട്. രഞ്ജിത്ത്, ഒരിക്കൽ കൂടി ശുഭദിനം.